കോവിഡിന്റെ സമയത്ത് ഒരു ഗ്യാപ്പ് വന്നു, പിന്നെ വീണ്ടും കണ്ടിന്യൂ ആയിട്ട്.
എൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചിട്ടുണ്ട്.
Uh, differently and uh, the goddess is so great.
ആഗ്രഹം നടന്നു കഴിഞ്ഞിട്ട് പറയാം, അതല്ല എൻ്റെ ഒരു ശരി.
ഒരു ആഗ്രഹമുണ്ട്, അത് സാധിക്കാൻ വേണ്ടി എടുക്കുന്നതാണ്.
എന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഓരോരോ പ്രാർത്ഥനകളോടെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത്.
നേർച്ചയായിട്ടാണ് അതിപ്പോ മനസ്സിരുന്നത്.
ആരെങ്കിലും പറഞ്ഞ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും
വിശ്വാസം കൊണ്ടാണ്. രണ്ടു മൂന്ന് കൊല്ലം കൊണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, നടക്കുന്നില്ല.
ഇവിടെ ഇവിടെ വന്ന് വിളക്കെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആഗ്രഹിച്ചത് ആ കാര്യം അവിടെ നടന്നു.
പുരുഷന്മാർ ചമയവിളക്കെടുക്കുന്ന ക്ഷേത്രമാണ് കൊല്ലം കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം. ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള പുരാതന ക്ഷേത്രമാണിത്. ഇവിടുത്തെ പ്രധാന ആചാരമാണ് പുരുഷന്മാർ സ്ത്രീകളായി വിളക്കെടുക്കുന്നത്. സ്ത്രീകളിൽ പോലും അസൂയ ഉണ്ടാക്കുന്ന തരത്തിലാണ് പുരുഷന്മാർ അണിഞ്ഞൊരുങ്ങി സുന്ദരികളായി ഇവിടെ എത്തുന്നത്. രണ്ടു ദിവസമാണ് വിളക്കെടുപ്പ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും ഒരുപാട് ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്.
ഇവിടെ കൊല്ലം ജില്ലയിൽ തന്നെ അഷ്ടമുടി. അനന്തു.
ഇത് വിശ്വാസത്തിന്റെ ഇതിലെടുക്കുന്നതാണോ?
വിശ്വാസം, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിച്ചു തരാൻ അമ്മയുടെ ഒരു അനുഗ്രഹം കൂടെ ഉള്ളത് കൊണ്ട് എല്ലാ വർഷവും വന്ന് എടുക്കുന്നു.
ഈ അഞ്ച് വർഷം തുടർച്ചയായിട്ട് വരാം.
കോവിഡിന്റെ സമയത്ത് ഒരു ഗ്യാപ്പ് വന്നു, പിന്നെ വീണ്ടും കണ്ടിന്യൂ ആയിട്ട് എടുക്കുന്നുണ്ട്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ആയുർവേദ നഴ്സാണ്.
ആ, എങ്ങനെ ദേവിയുടെ ഒരു കാര്യം പറഞ്ഞാൽ എങ്ങനെയായിരിക്കും വിശ്വാസത്തിന്റെ ഇത് പറഞ്ഞാൽ?
വിശ്വാസം ഇപ്പം ആ, രോഗസംബന്ധമാണെങ്കിലും ആ, വിവാഹത്തിന്റെ കാര്യത്തിനാണെങ്കിലും ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ, ഞാനാണ്.
ഒറ്റയ്ക്കാണോ?
അല്ലല്ല, ഫ്രണ്ട്സും ചേട്ടൻ, ഇതെന്റെ കസിൻ ബ്രദറാണ്.
എങ്ങനെ എത്ര സ്ഥിരമായിട്ട് എടുക്കുന്നതാണോ?
ആ, സ്ഥിരമായിട്ട് എടുക്കാറുണ്ട്. ഞാനിപ്പോൾ ഒമ്പത് വർഷമായി, ഒമ്പത് വർഷമായിട്ട് എടുക്കുന്നു.
ആ ഒരു വിശ്വാസം തുടർച്ചയായിട്ട്?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓരോ കാര്യങ്ങളും ഓരോ വർഷം അതെ അതെ, ഓരോ വർഷം ഓരോ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്, അതനുസരിച്ച് എടുക്കുന്നുണ്ട് ഓരോ വർഷം.
നേർച്ചയായിട്ടാണോ ചെയ്യുന്നത്? ഇവിടെ സ്ഥലം ഇവിടെ തന്നെയല്ലേ?
ഹരിപ്പാടാണ് സ്ഥലം, ഹരിപ്പാടാണ് സ്ഥലം.
വിശ്വാസം എന്ന് വെച്ചാൽ ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും ഏഹ് നമുക്ക് സ- ആഗ്രഹ സാഫല്യീകരണത്തിന് വേണ്ടിയിട്ട് പുരുഷന്മാര് സ്ത്രീവേഷം കെട്ടി.
അനുവിന്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ദേവിയായിട്ട് എന്താ എങ്ങനെ?
എന്താ?
അനുവിന്റെ ദേവിയായിട്ട് ഒരു പറയാൻ?
എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചിട്ടുണ്ട്. എന്താ?
രണ്ടാമതോ?
രണ്ടാമത്.
കൂടെ ആരൊക്കെ വന്നിട്ടുള്ളത്?
ഏ?
കൂടെ ആരൊക്കെ വന്നിട്ടുള്ളത്?
ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്.
Uh, Maharashtra, Hindi, English.
How do, how to know about this temple?
Uh, I uh, saw on YouTube.
First time you were here?
Uh, no, uh, fifth time.
First time.
Yeah, previous four year I came here.
How about your feel?
Uh, this is really awesome experience. I mean, uh, we get to live the life uh, differently, and uh, the goddess is so great that uh, from five years it has fulfilled all my wishes.
ഈ four times before you here and take this.
My all the prayers has been answered till date, and that's why I'm coming here every year.
You alone here?
Uh, no, my friends are there. They are inside.
എന്താ പേരെന്താ?
Sreelakshmi.
എവിടെ സ്ഥലം? എവിടെയാ?
Ernakulam.
Ernakulam. ഇവിടെ ആദ്യമായിട്ടാണോ വിളക്കെടുക്കുന്നത്?
അല്ല, ഇത് രണ്ടാമത്തെ വർഷം.
ആ, എങ്ങനെയാ ഒരു ഒരു ഭക്തിയുടെ ഒരു ഇതിലെടുക്കുകയാണോ അതോ മുമ്പ്
അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹ സാധീകരണത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് എടുക്കുന്നത്.
നേരത്തെ എന്തെങ്കിലും അങ്ങനെ സാധിച്ചിട്ടുണ്ടോ?
ഇത് നമ്മൾ എന്താ പറയുക, കഴിഞ്ഞ കൊല്ലം ഒരാഗ്രഹം സാധിച്ചതിന് പുറത്തെടുത്തത്. ഇത്തവണ അടുത്തൊരാഗ്രഹം പ്രാർത്ഥിച്ചെടുക്കുന്നുണ്ട്. അത് അടുത്ത വർഷം സാധിച്ചു തരുമെന്നൊരു വിശ്വാസം.
എന്താ ചെയ്യാ ശ്രീലക്ഷ്മി?
എന്തോ?
എന്താ ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യാണ് എറണാകുളം.
ഈ ആഗ്രഹം പുറത്ത് പറയാൻ പറ്റില്ല, രഹസ്യമാണോ?
എന്തോ?
ആഗ്രഹം രഹസ്യമാണോ? പുറത്ത് പറയാം.
ആഗ്രഹം നടന്നു കഴിഞ്ഞിട്ട് പറയാം, അതല്ല എൻ്റെ ഒരു ശരി.
ആ പേര് സന്ദീപ്, ആലപ്പുഴയാണ് സ്ഥലം. ആ ഞാനിത് ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്. ഇന്നലെ ഞാൻ വിളക്കെടുത്തിരുന്നു, പിന്നെ ഇന്നും എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു മനസ്സിലൊരു ആഗ്രഹമുണ്ട്, അത് സാധിക്കാൻ വേണ്ടി എടുക്കുന്നതാണ്.
എങ്ങനെ സന്ദീപ് ഇത് എങ്ങനെ ഇങ്ങനെ ചിന്ത വന്നിങ്ങനെ ഫ്രണ്ട്സ് ആരും പറഞ്ഞു?
ആ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെയുള്ള കൊല്ലത്തുള്ളവരാണ്. അന്നേരം അവരെ പറഞ്ഞ ഇത് വെച്ചാണ് ഞാൻ വന്നത് വിളക്കെടുക്കാൻ വേണ്ടിയിട്ട്.
എന്താ പേരെന്താ?
ആ, വർഷ.
എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നത്?
കാസർഗോഡ് നിന്ന്.
കാസർഗോഡ്. ഫസ്റ്റ് ടൈമാണോ ഇവിടെ വിളക്കെടുക്കുന്നത്?
അല്ല, ഞാനിത് ഏഴാമത്തെ വർഷം ഏഴാമത്തെ വർഷം.
ഓ, എങ്ങനെയാ ഈ ഒരു ക്ഷേത്രത്തെ കുറിച്ച് പറയാൻ എന്താ ഉള്ളത് ശരിക്കും?
പറയാന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഓരോരോ പ്രാർത്ഥനകളോടെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടുന്ന് തിരിച്ചു പോകുമ്പോഴത്തേനും അല്ലെങ്കിൽ ചുരുങ്ങിയൊരു കാല കാലയളവ് കൊണ്ട് നമുക്കത് സഫലീകരിച്ച് തരുന്നുണ്ട് ദേവി. അതുകൊണ്ട് തന്നെയാണ് അടുത്ത വർഷം വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു മനസ്സിലേക്ക് ഇങ്ങനെ ഒരു വരണം വരണം എന്നുള്ളൊരു ചിന്താഗതി വരുന്നത്. അങ്ങനെയാണ് വരുന്നത് അടുത്ത വർഷം.
വർഷം ശരിക്കും ഇപ്പോൾ ഏഴാമത്തെ തവണയല്ലേ വരുന്നത്? ഈ ഓരോ തവണയും ഓരോ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചാണോ അത് നടത്തി തന്നിട്ടുണ്ടോ അമ്മ?
ഏഴാമത് ഓരോ ആഗ്രഹം. ആ, ഉണ്ട് ഉണ്ട് നൂറ് ശതമാനം.
കാസർഗോഡ് നിന്ന് ആരൊക്കെയായിട്ടാ വന്നത്?
കാസർഗോഡ് നിന്ന് ഏകദേശം നമ്മളൊരു പതിനഞ്ച് പേരോളം ഉണ്ട്.
ഇവിടെ വന്ന് ഇനി തുടർന്ന് വർഷങ്ങൾ എടുക്കുമല്ലോ അല്ലേ?
ആ, തീർച്ചയായും.
ഞാൻ കാസർഗോഡാണ്.
നിങ്ങൾ ഒരുമിച്ചാ വന്നത്?
ഒരുമിച്ചാണ്.
എത്രാം തവണ എടുക്കുന്നത്?
ഞാൻ first time
first ടൈമാ?
first time ഫ്രണ്ട് പറഞ്ഞിട്ടാണ് വന്നത്.
ഈ ഫ്രണ്ട് പറഞ്ഞിട്ടാണോ? ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ടുണ്ടോ?
ആഗ്രഹങ്ങളെല്ലാം ദേവിയോട് പറഞ്ഞിട്ടുണ്ട്.
എന്താ പേരെന്താ?
എൻ്റെ പേര് ദിയ.
ദിയ.
എവിടെ നിന്നാണ്? കാസർഗോഡ്.
ആ, കാസർഗോഡ് തന്നെയാ.
നിങ്ങൾ ഒരുമിച്ച് വന്നത് ഫസ്റ്റ് ടൈമാണോ?
ആ, ഒരുമിച്ചാ. ആ, ഫസ്റ്റ് ടൈമാ.
ഈ കാര്യം ഭക്ത പറഞ്ഞിട്ടാണോ വന്നത്?
ആ, ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ട് ഒരു ആഗ്രഹം തോന്നിട്ട് വന്നതാ.
ആദ്യമായിട്ടാണ് വിളക്കെടുക്കുന്നത്.
എങ്ങനെയാ അതിൻ്റെ ഒരു സാഹചര്യം എന്താണ് അങ്ങനെ എടുക്കണമെന്ന് തോന്നാൻ?
സാഹചര്യം, എനിക്ക് ഇവിടെ ഒരു വിശ്വാസമുണ്ട്. അല്ല, അപ്പം ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കുറേ ഇതുപോലെ വിളക്കിൻ്റെ കാര്യങ്ങളും ഒക്കെ. അപ്പം അങ്ങനെ ഒരു ദിവസം ഞാനും ഇതുപോലെ ഇങ്ങനെ വന്നെടുക്കണം എന്ന് മനസ്സിൽ തോന്നി എടുത്തു.
എന്താ പേരെന്താ?
പേര് അദ്വൈത്, കൊട്ടാരക്കര നെടുവത്തൂർ.
എവിടെ സ്ഥലം? എവിടെയാ? ഫസ്റ്റ് ടൈമാണല്ലേ?
ഫസ്റ്റ് ടൈമാണ്.
എന്തെങ്കിലും ഒരു നേർച്ചയായിട്ടാണോ അതോ എന്തെങ്കിലും ചെയ്തതിന്റെ ഒരു
നേർച്ച നേർച്ചയായിട്ടാണ്. അതിപ്പോൾ മനസ്സിലിരുന്നത്.
ആരെങ്കിലും പറഞ്ഞ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് ഉള്ളൊരു വിശ്വാസം തന്നെ ചെയ്തത്?
ഇല്ല, ഞാൻ ഇങ്ങനെ കേട്ട് അറിഞ്ഞ.
എവിടെ സ്ഥലം? എവിടെയാണ്?
അഞ്ചാലുംമൂട്.
ഇത് ഫസ്റ്റ് ടൈമാണോ?
ആദ്യമായിട്ടാണ് എടുക്കുന്നത്, ആദ്യമായിട്ടാണ്.
ആണ്. ഇതെങ്ങനെ ഒരു ദേവിയുടെ ഒരു വിശ്വാസത്തിന്റെ ഇതിൽ എടുക്കുന്നതാണോ അതോ
വിശ്വാസം കൊണ്ടാണ്. രണ്ടു മൂന്ന് കൊല്ലം കൊണ്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നടക്കുന്നില്ല.
എന്താ ചെയ്യുന്നത്?
ഏ ഞാൻ ഡ്രൈവറാണ്.
എന്ത് ഫാമിലിയായിട്ട് വന്നത്?
ഫാമിലിയാണ്, വൈഫുണ്ട്, മോളുണ്ട്, എല്ലാവരും.
എന്താ മേക്കപ്പ് ചെയ്തത്?
വിശ്വസിച്ചാൽ നമുക്ക് നഷ്ടപ്പെടില്ല, കൈവിടില്ല. അതുകൊണ്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്തെങ്കിലും ഒരു നേർച്ച മനസ്സിൽ, അതൊരു ആഗ്രഹം മനസ്സിൽ വെച്ചോണ്ടാണോ?
ആഗ്രഹം വന്നിട്ട് മൂന്നാല് കൊല്ലമായി, ഇതുവരെ എടുത്തിട്ടില്ലായിരുന്നു. ഇന്നതിനുള്ള സാഹചര്യം ഒത്തുകൊണ്ട് എടുത്തു.
ഇവിടെ തന്നെ ശാറല്ലേ തൊട്ടപ്പുറത്താ.
അപ്പോ തൊട്ടടുത്താണ് പിന്നെ ക്ഷേത്രമായിട്ടൊരു അടുപ്പമുണ്ടാവില്ല.
ആ,
എന്താണ് കൊറ്റംകുളങ്ങര അമ്മയെ കുറിച്ച് പറഞ്ഞാൽ എന്താ പറയാ?
പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷം ആയും ഞാൻ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മോക്കൊരു അസുഖം ഉണ്ടായിരുന്നു.
ചമയവിളക്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങളും
അപ്പൊ അതിനുവേണ്ടി നേർച്ച എടുത്തായിരുന്നു.
നൂറ് രൂപയുടെ സമ്മാന കൂപ്പൺ ക്ഷേത്രത്തിന് വടക്കുവശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിലൂടെ വാങ്ങേണ്ടതാണ്.
അതെടുത്തതിന്റെ പിറ്റേ ദിവസം തന്നെ കൊച്ചിന് മാറി. അങ്ങനെ അമ്മ നമ്മള് വിളിച്ച വിളിപ്പുറത്താണ് അമ്മ. നമുക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അത് കറക്റ്റായിട്ട് നമ്മൾ ആ വ്രതം എടുത്ത് ഇവിടെ വന്ന് വിളക്കെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആഗ്രഹിച്ചത് ആ കാര്യം അവിടെ നടന്നിരിക്കും.
ഇപ്പൊ എത്ര വർഷം പറയാൻ പറ്റില്ല, അന്ന് കുഞ്ഞുനാൾ മുതൽ
ഞാൻ പറയാൻ പറ്റത്തില്ല. ഞാൻ കുഞ്ഞാള് പോലെ തന്നെ വീട്ടുകാരെ എടുക്കാൻ തുടങ്ങി. ഇപ്പം അത് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
എടുക്കുന്നു. അത് പിന്നെ ഇപ്പൊ മാരേജ് കഴിഞ്ഞാണോ?
അപ്പൊ ജോലി അല്ലല്ല, ഞാൻ ഇപ്പൊ വർക്ക് ചെയ്യാണ് ആലുവയില്. അപ്പൊ അവിടുന്ന് ലീവ് എടുത്തിട്ട് ഇവിടെ വന്ന് ചികിത്സയായിട്ട്.
എടുത്തു. ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടോ? അമ്മ എന്താ എന്തായിട്ടാ വർക്ക് ചെയ്യുന്നത്?
ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ അവിടെ കൺസ്ട്രക്ഷൻ സൂപ്പർവൈസർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഓ അത് ശരി. എന്താ പേരെന്താണ്?
ആരോമൽ.